Okay, 2x whole square എന്താണ്? What is
2x whole square, 2x into 2x.
യാ, അത് എത്ര വരും?
4x.
നമുക്ക് നോക്കാം.
2x തന്നെയാണോ?
2x whole square ഇത് വെച്ചാൽ നീ പറഞ്ഞു 2x into 2x എന്നാണ് അല്ലേ? എന്താ 2x into 2x?
4 2 4x.
4
4x.
4x ആണോ? 2x into 2x, 2x into 2x ആണ് അതല്ലേ?
4.
2 into x into 2 into x അല്ലേ?
ആ.
അപ്പൊ ഇതിൽ 2 into 2 നമുക്ക് എഴുതാം. 2 into 2, പിന്നെ ബാക്കി ആരാ? X into x.
X.
എന്താണ് 2 into 2?
4.
4. X into x,
2x.
S into x 2x ആണോ? 5 into 5 എന്താ?
25.
അതെന്താ? 5ന്റെ 2 into 5 ആണോ അത്? 5 into 5,
പിന്നെ
5 into 5 പറഞ്ഞാൽ 5ന്റെ എന്താ? 5 raise to
5. 5 raised to 2.
2. Okay, so x into x എന്താണ്?
X raised to 2.
That is x square. Okay അല്ലേ? ഓക്കെ ഓക്കെ.
ആ.
അപ്പൊ അത് 2x square എന്ന് വെച്ചാൽ 4x square എന്നാണ് വരിക. അപ്പൊ അതിന്റെ ഇക്വേഷൻ എന്താണ്?
ആ. 4x square plus 1.
അതായത് a b all raise to m ആണെങ്കിൽ ഈ എം എന്നുള്ള രണ്ട് പേർക്കുള്ളതാ. Okay, so a raise to m into b raise to m. Okay, so അപ്പൊ അതേപോലെ അപ്പൊ 2x square എന്നാവുമ്പോ എന്താ വരും?
Okay.
ഈ സ്ക്വയർ എന്നുള്ള രണ്ട് പേർക്കുള്ളതാ. സോ എന്തായിട്ട് വരും?
ആ.
2 square into 2 square into
X square.
a square, that is
4x square.
4x square. Okay, so അങ്ങനെയാണ് ഇത് കിട്ടുക. ഓക്കെ, ഇതേപോലെ ഇതിലും ഇങ്ങനെ കേട്ടോ.
ആ.
അപ്പോൾ a by b all raise to m ആണെങ്കിൽ അതെന്തായിട്ട് വരും? എം രണ്ട് പേർക്കുള്ളതാ. സോ എങ്ങനെ വരും?
A square.
Raise to M എന്നാണ്, സ്ക്വയർ അല്ല.
Sorry, a raised to m
A raise to m
divided by
divide by
b raised to m.
okay, set. അപ്പൊ അത് പഠിച്ചില്ലേ? ഓക്കെ, അപ്പൊ അതാ ഇത് ഒറ്റയടിക്ക് പറയണം. What is 2x whole square?
4x square plus 1 square.
4x square. Okay.